alappuzha ജില്ലയുടെ ഹൃദയഭാഗത്ത് ചേർത്തല താലൂക്കിലെ കഞ്ഞിക്കുഴി ബ്ലോക്കിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിരമണീയമായ ഒരു ഗ്രാമപഞ്ചായത്താണ് തണ്ണീർമുക്കം. കേരളത്തിൻ്റെ നെല്ലറയായ കുട്ടനാട്ടിലെ സമുദ്രനിരപ്പിനേക്കാൾ താഴെ സ്ഥിതി ചെയ്യുന്ന വിശാലമായ കൃഷിയിടങ്ങളെ ഉപ്പുവെള്ളത്തിൻ്റെ കടന്നാക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി നിർമ്മിച്ച ചരിത്രപരമായ നിർമ്മിതിയാണ് തണ്ണീർമുക്കം ബണ്ട്. 1958 ആരംഭിച്ച ബണ്ടിൻ്റെ പണി ദീർഘകാലത്തെ പ്രയത്നത്തിനൊടുവിൽ 1975 പൂർത്തീകരിച്ചത്. വടക്ക് വെച്ചൂർ മുതൽ തെക്ക് തണ്ണീർമുക്കം വരെ വേമ്പനാട്ട് കായലിന് കുറുകെയാണ് ഈ ബണ്ട് തലയുയർത്തി നിൽക്കുന്നത്. 1968 ഭാരത സർക്കാർ നദിയിൽ ഒരു തടയണ നിർമ്മിക്കാൻ ശുപാർശ ചെയ്തു. ഇത് വേനൽക്കാലത്ത് കടൽ ജലം നദിയിലേക്ക് പ്രവേശിക്കുന്നത് തടയുകയും അതുവഴി കർഷകർക്ക് വർഷത്തിൽ 3 കൃഷിയിറക്കാൻ അവസരം നൽകുകയും ചെയ്യുമെന്ന മഹത്തായ ലക്ഷ്യത്തോടെയായിരുന്നു ഈ പദ്ധതി. പദ്ധതി 3 ഘട്ടങ്ങളായി പൂർത്തിയാക്കാനാണ് ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. തെക്കുഭാഗം, വടക്കുഭാഗം ഇവ രണ്ടിനെയും ബന്ധിപ്പിക്കുന്ന മധ്യഭാഗം. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിവിധ കാരണങ്ങളാൽ താമസിച്ചു. തെക്കും വടക്കും ഭാഗങ്ങൾ പണിതീർത്തപ്പോഴേക്കും അനുവദിച്ച മുഴുവൻ തുകയും ചെലവായി. ഇതോടെ മൂന്നാം ഘട്ടം അനിശ്ചിതത്വത്തിലായി. വൻ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിച്ചിരുന്ന കർഷകർക്ക് ഈ കാലതാമസം താങ്ങാവുന്നതിലും അധികമായിരുന്നു. ഒടുവിൽ 1972 ഒരു രാത്രി കൊണ്ട് അവർ ചരിത്രം കുറിച്ചു. തെക്കും വടക്കും ഭാഗങ്ങൾക്കിടയിൽ ബാക്കിയുണ്ടായിരുന്ന ഭാഗം അവർ സ്വയം ചെളിയും മണ്ണും ഉപയോഗിച്ച് നിർമ്മിച്ചു. ഇന്നും കർഷകരുടെ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമായി ഔദ്യോഗികമായി നിർമ്മിച്ച രണ്ട് ഭാഗങ്ങൾക്കിടയിൽ അവർ നിർമ്മിച്ച ഈ മധ്യഭാഗം നിലനിൽക്കുന്നു. തണ്ണീർമുക്കം ബണ്ട് കേരളത്തിൻ്റെ കാർഷിക ചരിത്രത്തിലെ ഒരു സുപ്രധാന ഏടാണ്.
സാധനം പോയി.
അവിടെയാ വച്ചേക്കുന്നേ.